അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നാളെ വെള്ളിയാഴ്ചയാണല്ലോ. നാളെ എന്നല്ല, ഏത് വെള്ളിയാഴ്ചയും നമുക്കിത് ചൊല്ലാം. ഒരു വെള്ളിയാഴ്ച നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഒരാഴ്ച പിറ്റത്തെ വെള്ളിയാഴ്ച വരെ പടച്ച റബ്ബ് നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് സംരക്ഷണം തരും. അത്രക്ക് മഹത്വമേറിയ ഒരു ആയത്താണ്. ഈ ഒരു ആയത്തിൽ നമ്മുടെ മുത്തു ഹബീബിൻ്റെ മഹത്വങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ആയത്തിന് ഇത്രക്കും ശ്രേഷ്ഠത. നമ്മുടെ മുത്തു ഹബീബ് പാരായണം ചെയ്ത ഒരു ആയത്താണ്. ഈ ഒരു ആയത്ത് ഓതിയിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് മദീനയിലെത്താനായിട്ട് ആഗ്രഹമുണ്ടായിട്ട് അവർ പാരായണം ചെയ്തിട്ട് മദീനയിൽ ഉംറക്കൊക്കെ പോയവരും ഒരുപാട് ഉണ്ട്. കടങ്ങൾ വീടിയവരുണ്ട്. മുത്ത് ഹബീബിനെ സ്വപ്നത്തിൽ കാണാനായിട്ട് ചൊല്ലിയിട്ട് സ്വപ്നത്തിൽ കണ്ടവരുണ്ട്. ഈ ഒരു ആയത്ത് നമ്മൾ നാളെ വെള്ളിയാഴ്ച നമ്മൾ നല്ല ഇഹ്ലാസോട് കൂടി നിസ്കാര പായലിരുന്നിട്ട് കിബിലക്ക് മുന്നിട്ട് ളുഹ്ർ നിസ്കാര ശേഷം, സ്ത്രീകളാണെങ്കിൽ ളുഹ്ർ നിസ്കാര ശേഷം, പുരുഷന്മാരാണെങ്കിൽ ജുമുഅയുടെ ആ ഒരു ശേഷം, നിങ്ങളെല്ലാം ജുമുഅയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു അവിടെ തന്നെ ഇരുന്നിട്ട് നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിട്ട് തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഈ ഒരു ആയത്ത് ഓതുക. എന്നിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഓതുമ്പോൾ ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ ഓതണം. നിങ്ങൾ ഓതേണ്ട ആ ഒരു ആയത്താണ് ലഖദ് ജാഅക്കും. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ഒരു ആയത്ത് നിങ്ങൾ ഒരിരിപ്പിലിരുന്നിട്ട് തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ആരോടും സംസാരിക്കാതെ നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കൊണ്ടുവന്ന് അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ചൊല്ലുക. എന്നിട്ട് ശേഷം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ പടച്ച റബ്ബിനോട് നിങ്ങളുടെ ആഗ്രഹം പറയുക. അതുപോലെ എല്ലാം തവക്കുല് ചെയ്യുക. നിങ്ങളുടെ കച്ചവടമായിക്കോട്ടെ, നിങ്ങളുടെ എന്ത് കാര്യമായിക്കോട്ടെ, പടച്ച റബ്ബ് ആ ഒരു ആഴ്ചയിൽ പിറ്റേത്തെ വെള്ളിയാഴ്ച ആവും വരെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും പടച്ച റബ്ബിൻ്റെ സംരക്ഷണം ഉണ്ടാവും. കച്ചവടത്തിൽ വർധനവുണ്ടാവും, സാമ്പത്തിക ശേഷി ഉയരും. അതുകൊണ്ട് എല്ലാവരും മുറുകെ പിടിച്ചോളി. വെള്ളിയാഴ്ച എന്നല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി നിങ്ങൾ ദിവസവും തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ലഖദ് ജാഅക്കും പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം എളുപ്പത്തിൽ നടക്കും. അത് ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ടിപ്സാണ്. എനിക്കും ഒരുപാട് വിശ്വാസമുള്ള ഒരു ആയത്താണ് ഈ ഒരു ആയത്ത്. ഈ ഒരു ആയത്തിനെ നമ്മൾ സ്നേഹിക്കുക. മുത്തു ഹബീബിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുള്ള ആയത്താണ്. ഈ ഒരു ആയത്തിനെ നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.